Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രം വേദയെ അന്വേഷിച്ച് MLA വാസവന്റെ അരികിൽ പോകാനായി തീരുമാനിക്കുന്നുണ്ട്. വേദ അവരുടെ കയ്യിലുണ്ടെന്ന് വിക്രം മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട്. നേരം ആരെ എന്തൊക്കെ ചെയ്തിട്ടായാലും വേദയെ താൻ രക്ഷിക്കുമെന്നും ഒരു പോറൽ പോലും ഏൽക്കാതെ വേദയെ താൻ തിരിച്ചു കൊണ്ടുവരും എന്നും വിക്രം മനസ്സിൽ കണക്ക് കൂട്ടിക്കൊണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അന്നേരം വിക്രം ചിന്തിക്കുകയാണ്, വേദയ്ക്കും വീട്ടുകാർക്കും താൻ കൊടുത്ത വാക്ക് ഒരു പ്രശ്നത്തിലും പോയി ചാടില്ല എന്നും തലയ്ക്ക് മാലയിട്ട് സ്വാമിയായ തനിക്കെങ്ങനെ ഇതിനൊക്കെ കഴിയുമെന്നും വിക്രം അന്നേരം ഓർക്കുന്നുണ്ട്. അങ്ങനെ ചെയ്താൽ വേദയ്ക്കത് ഒരിക്കലും സഹിക്കാനാവില്ല എന്നും വേദയ്ക്ക് കൊടുത്ത വാക്ക് എനിക്ക് പാലിക്കാനാവില്ല എന്നും മനസ്സിലാക്കുന്ന വിക്രം വർക്ക്ഷോപ്പിലോട്ട് പോകുന്നുണ്ട്. അന്നേരം തന്റെ നേർക്ക് ശ്രീകാന്ത് കാറ് കൊണ്ട് നിർത്തുക. അന്നേരം വിക്രം ദേഷ്യത്തോടെ ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് കാറിൽ നിന്നും ഇറങ്ങുക. അന്നേരം പുറകെ ഒരു വേൻ വന്ന് നിൽക്കുന്നുണ്ട്. കുറെ ഗുണ്ടകൾ ചേർന്ന് വിക്രമിന്റെ അരികിലോട്ട് വരുക. ഇത് കണ്ട് വിക്രം ശ്രീകാന്തിനോട് ചോദിക്കുക, എന്താ തന്റെ ഉദ്ദേശം? അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്റെ ഉദ്ദേശം എന്താണെന്ന് നിനക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലേ? ആദ്യം എന്റെ അനിയത്തെ നീ തട്ടിയെടുത്തു, അവളുടെ മനസ്സിൽ നീ ഒരു സ്ഥാനം നേടിയെടുത്തു. പിന്നെ പടിപടിയായി എന്റെ അച്ഛന്റെ മനസ്സും നീ മാറ്റാൻ ശ്രമിച്ചു, പിന്നെ വീട്ടുകാരുടെയും. ഇപ്പോഴിതാ എന്റെ കമ്പനിയെ ഇല്ലാതാക്കാനാ നീ ശ്രമിക്കുന്നത്. അതിന് ഞാൻ അനുവദിക്കില്ല. എന്ത് ചെയ്തിട്ടായാലും എനിക്കത് തടഞ്ഞേ പറ്റൂ. ഒന്നില്ലെങ്കിൽ നീ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറണം, ആ സമരം അവസാനിപ്പിക്കണം. ഇല്ലെങ്കിൽ ഞാൻ മനസ്സിൽ കരുതിയിരിക്കുന്നത് നടക്കും. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എനിക്കിതിനൊന്നും സമയമില്ല, എനിക്ക് പോണം, വണ്ടി എടുത്ത് മാറ്റാനാ പറഞ്ഞത്. അന്നേരം ശ്രീകാന്ത് ആ ഗുണ്ടകളോട് പറയുന്നുണ്ട്, ഇനി ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ അവനെ ശരിക്കും ഒന്ന് പെരുമാറ്. അവന്റെ വൃതവും അവൻ മല ചവിട്ടുന്നതും എനിക്കൊന്ന് കാണണം, തിരിച്ചു തല്ലുവോന്ന് ഞാനൊന്ന് നോക്കട്ടെ. അന്നേരം വിക്രമിനെ തല്ലാനായി ചുറ്റും കൂടുന്നുണ്ട്. ഇത് കണ്ട് ശ്രീകാന്ത് ചിരിച്ചുകൊണ്ട് നിൽക്കുക. അന്നേരം വിക്രം ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എടോ എന്റെ അനിയത്തെ കാണാനില്ല. MLA വാസം അവനാ അതിന്റെ പുറകെ. എന്നോടുള്ള വൈരാഗ്യവും ദേഷ്യവും തീർക്കാൻ വേദ അയാൾ എന്തും ചെയ്യാൻ മടിക്കില്ല. എനിക്കതിനു മുന്നേ വേദയെ രക്ഷപ്പെടുത്തിയേ പറ്റൂ. എനിക്ക് തന്റെ അനിയത്തി വേണമെങ്കിൽ പോയി രക്ഷിക്കടോ, ഇല്ലെങ്കിൽ പിന്നെ താൻ ഇതോർത്ത് ദുഃഖിക്കേണ്ടി വരും. എനിക്ക് വേദയെ ആർക്കും വിട്ടുകൊടുക്കാനാവില്ല, എനിക്ക് വേണം, വേദ എന്റെയാ. ഇത്രയും പറഞ്ഞിട്ട് ഗുണ്ടകളെ തട്ടി മാറ്റുന്നുണ്ട്. നേരം ഗുണ്ടകൾ വിക്രമിനെ ആക്രമിക്കാനായി വേഗത്ത് പിടിക്കുക. നേരം ഇത് കണ്ട് ശ്രീകാന്താകെ പരിഭ്രമത്തോടെ നിൽക്കുക. എന്നിട്ട് ഗുണ്ടകളോട് പറയുന്നുണ്ട്, വേണ്ട, അവനിപ്പോ ഒന്നും ചെയ്യണ്ട. നേരം വിക്രം ബൈക്കിൽ കയറി പെട്ടെന്ന് പോകുന്നുണ്ട്. നേരെ വർക്ക്ഷോപ്പിലോട്ട് പോവുക. അന്നേരം ശ്രീകാന്ത് ചിന്തിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് വേദയെ രക്ഷിക്കണമെന്നും വേദയ്ക്ക് ഒരു അപകടവും സംഭവിക്കരുതെന്നും ശ്രീകാന്ത് അന്നേരം ചിന്തിക്കുന്നുണ്ട്. അന്നേരം ഉടനെ ശ്രീകാന്ത് ഇൻസ്പെക്ടർ സാബുവിനെ വിളിക്കുക. വിളിച്ചിട്ട് പറയുന്നുണ്ട്, ആ സത്യം പറയണം, എന്റെ അനിയത്തി വേദ അവളിപ്പോ എവിടെയുണ്ട്? MLA Vasavan അവളെ തട്ടിക്കൊണ്ടുപോയോ? എനിക്ക് അറിഞ്ഞേ പറ്റൂ, തനിക്കും ഇതിൽ പങ്കുണ്ടോന്ന്. അന്നേരം ഇൻസ്പെക്ടർ സാബു പറയുന്നുണ്ട്, എനിക്കറിയില്ല സാർ, താന്റെ അനിയത്തി പരാതി കൊണ്ടുവന്നിരുന്നു MLA വാസവനെതിരെ അഭിലാഷും കൂട്ടരും വിക്രമിനെ ആക്രമിച്ചെന്ന്. എത്രയും പെട്ടെന്ന് അവരെ കണ്ടുപിടിക്കാനായി എന്നാ വന്നത്. അതിനുശേഷമായിരിക്കും ആ കുട്ടി മിസ്സിംഗ് ആയത്. ഇത് കേട്ട് ശ്രീകാന്ത് സാബുവിനോട് പറയുന്നുണ്ട്, അപ്പോൾ വിക്രം പറഞ്ഞ സത്യമാണ്, ഇതിന് പിന്നിൽ ആ MLA Vasavan തന്നെയാണല്ലേ. എന്റെ അനിയത്തിക്ക് ഒരു പോറൽ പോലും ഏൽക്കാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ച ഒരു MLAയും ഈ നാട്ടിൽ സുഖമായി ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല. എന്റെ അനിയത്തി എനിക്ക് രക്ഷിക്കണം. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് ഫോൺ കട്ട് ചെയ്യുക.
അന്നേരം ദേഷ്യത്തോട് സാബു നിൽക്കുന്നുണ്ട്. ഉടനെ MLA വാസവനെ വിളിച്ച് ശ്രീകാന്ത് പറഞ്ഞ കാര്യം പറയുക. അന്നേരം ചിരിച്ചുകൊണ്ട് വാസവൻ പറയുന്നുണ്ട്, ആര് വന്നാലും അവളെ ഞാൻ വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. അവളിപ്പോ എവിടെ ഉണ്ടെന്ന് എനിക്ക് മാത്രമേ അറിയൂ. ആരെല്ലാം എവിടെയെല്ലാം അവൾ അന്വേഷിച്ചാലും അവർക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. ഇത്രയും പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. അന്നേരം വിക്രം വർക്ക്ഷോപ്പിൽ എത്തുന്നുണ്ട്. ഫ്രണ്ട്സിനോട് പറയുക, എനിക്ക് വേദയെ രക്ഷിക്കണം, എനിക്ക് ഉറപ്പാ MLA വാസവന്റെ കയ്യിൽ വേദയുണ്ട്, എവിടെയോ വേദ ഒളിപ്പിച്ചിരിക്കുക. എന്നോടുള്ള വൈരാഗ്യം തീർക്കാൻ വേദ അവർ ഉപദ്രവിക്കുക. എനിക്ക് എന്റെ വേദയെ രക്ഷിക്കണം, അവക്കൊരു പോറൽ പോലും ഏൽക്കാൻ പാടില്ല. അന്നേരം അനിയൻകുട്ടൻ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും തലയ്ക്ക് മാല ഇട്ടേക്കുമല്ലേ, അതുകൊണ്ട് വെട്ടിനും കുത്തിനും ഒന്നും നിൽക്കണ്ട. സജിനും ഞാനും നിന്റെ കൂടെ വരാം, നമുക്ക് അന്വേഷിക്കാം വേദ എവിടെയുണ്ടെന്ന്. നീ പേടിക്കാതെ, എന്തായാലും വേദ അവര് ഉപദ്രവിക്കാനൊന്നും പോകുന്നില്ല. കാരണം അയാളുടെ ലക്ഷ്യം നിന്നെയാണല്ലോ, നിന്നെ കൊടുക്കാനുള്ള പ്ലാനാ, അത് ഉറപ്പാ വിക്രം. നേരം വിക്രം പറയുന്നുണ്ട്, എനിക്ക് വ്രതം തെറ്റിക്കാൻ പറ്റില്ല, അത് ഞാൻ അവക്ക് കൊടുത്ത വാക്കാ, അത് ഞാൻ തെറ്റിക്കില്ല. ഇല്ലായിരുന്നെങ്കിൽ വേദയെ ഞാൻ അപ്പോഴേ കണ്ടുപിടിച്ചേനെ. നേരം സജിൻ പറയുന്നുണ്ട്, നീ പേടിക്കേണ്ട വിക്രം, നമുക്ക് വേദയെ കണ്ടുപിടിക്കാം, നീ വാ. അങ്ങനെ വിക്രമിന്റെ ബൈക്കിൽ അനിയൻകുട്ടനും സജിനുമായി വേദയെ അന്വേഷിച്ചു പോകുന്നുണ്ട്. നേരം ശങ്കറിനോട് പോലും ഒന്നും പറയാതെ ശ്രീകാന്ത് MLA വാസവനെ കാണാനായി പോകുന്നുണ്ട് ആ വീട്ടിലേക്ക്. നേരം വാസവൻ ചോദിക്കുന്നുണ്ട്, ജഡ്ജി സാറിന്റെ മകനല്ലേ, ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട്, എന്താ ഇപ്പോ എന്നെ കാണാൻ വന്നത്, എന്തെങ്കിലും സംസാരിക്കാനാണോ? ഇത് കേട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്റെ അനിയത്തിയെ കാണാനില്ലെന്ന് നിങ്ങളാണോ അതിന് പിന്നിൽ? നേരം വാസവൻ ചിരിച്ചുകൊണ്ട് പറയുക, നിങ്ങളുടെ അനിയത്തി എന്റെ കയ്യിലോ? നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? എനിക്കെന്തിനാ നിങ്ങളുടെ അനിയത്തിയെ? വിക്രമിനോട് എനിക്ക് ദേഷ്യവും പകയുണ്ട്. അവനെ ഞാൻ പിടിച്ച് എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെക്കും. ചിലപ്പോ ഞാൻ അവനെ കൊല്ലണം തോന്നിയ കൊല്ലുകയും ചെയ്യും. പക്ഷെ നിങ്ങളുടെ അനിയത്തി അവളെ ഞാൻ ഒളിപ്പിച്ചിട്ട് എന്ത് കിട്ടാനാ? നേരെ ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്നോട് വിക്രമാ പറഞ്ഞത്, ഒരു കാര്യം പറയാം, എന്റെ അനിയത്തിക്ക് നിങ്ങൾ കാരണം എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ ഇങ്ങനെ ആയിരിക്കില്ല ഈ ശ്രീകാന്ത് വരുന്നത്. നിങ്ങളുടെ പഴയ ചരിത്രമല്ല എനിക്കും എന്റെ അച്ഛനും നന്നായിട്ട് അറിയാം. അതെന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. കുറെ നാള് അച്ഛന്റെ കമ്പനിയിൽ ജോലി ചെയ്തിട്ടുണ്ട് താൻ, അത് മറന്നിട്ടില്ലല്ലോ. എന്റെ അച്ഛൻ മകളെ കാണാനില്ലാന്ന് കമ്മീഷണർക്കൊരു പരാതി കൊടുത്ത അതിന് പിന്നിൽ താനാണെന്ന് പറഞ്ഞ തന്റെ വീടും പിന്നെ തനിക്കുള്ള എല്ലാ സ്ഥലങ്ങളും അരിച്ചു പെറക്കിയിട്ടായാലും എന്റെ അനിയത്തെ കണ്ടുപിടിക്കും, ആ നോക്കിക്കോ. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് അവിടെ നിന്ന് പോകുന്നുണ്ട്. അന്നേരം വാസവന്റെ ഭാര്യ ഇതെല്ലാം കേൾക്കുന്നുണ്ട്. അടുത്ത മകളും അന്നേരം കൂടെയുള്ളവരെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, അവളെ ഇനിയും ഈ വീട്ടിൽ നിർത്താൻ പറ്റില്ല, ചിലപ്പോൾ അന്വേഷണം ഉണ്ടാവും, ഈ വീട് പരിശോധിക്കും, അവളെ കണ്ടുപിടിച്ച അതോടെ എല്ലാം തീർന്നു, എത്രയും പെട്ടെന്ന് അവളെ ഈ വീട്ടിൽ നിന്ന് മാറ്റണം. അന്നേരം ശരിയെന്ന് പറയുന്നുണ്ട്. അന്നേരം വാസവൻ പറയുക, ഇപ്പൊ വേണ്ട, മോളും ഭാര്യയും അമ്പലത്തിൽ പോകുമ്പോ മതി, അല്ലെങ്കിൽ അവർക്ക് സംശയം തോന്നും, വേദേനെ അവർ ചിലപ്പോ കാണും, അതുകൊണ്ട് തൽക്കാലം ഇപ്പൊ ഒന്നും ചെയ്യണ്ട. ഇത് കേട്ട് ഭാര്യയും മകളും നിൽക്കുക. അന്നേരം വിക്രമും സജിനും അനിയൻകുട്ടനും ബൈക്കിൽ വരുന്നുണ്ട് MLA വാസവന്റെ അരികിലോട്ട്. എന്നെ ഏത് ഒളിപ്പിക്കാൻ സാധ്യതയുള്ള എല്ലാ ഇടങ്ങളും അന്വേഷിക്കുന്നുണ്ട്. അവിടെ ഒന്നും കാണാതായ വിക്രം ഒക്കെ പരിഭ്രമത്തോടെ വിഷമിച്ചുകൊണ്ട് വാസവന്റെ വീട്ടിന്റെ അരികിലോട്ട് എത്തുക. നേരം ഉടനെ വാസവന്റെ ഭാര്യ വിക്രമിനെ ഫോണിൽ വിളിക്കുന്നുണ്ട്. നേരം ഭാര്യ പറയുന്നുണ്ട്, ഞാൻ MLA വാസവന്റെ ഭാര്യയാണ്, എന്നെ മനസ്സിലായോ? അന്നേരം വിക്രം പറയുന്നുണ്ട്, അതെ പറയൂ, എന്റെ വേദയെ കാണാനില്ല.
അന്നേരം പറയുന്നുണ്ട്, ഏതാ ഈ വീട്ടിലുണ്ട്, തൽക്കാലം നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, എവിടെയുണ്ടെന്ന് കണ്ടുപിടിക്കട്ടെ, വേദയെ രക്ഷിച്ച് ഞാൻ വിക്രമിന് തരാം. അന്നേരം ഇത് കേട്ട് വിക്രമിന് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. അയ്യപ്പന്റെ രൂപത്തിൽ വിക്രമിന്റെ ഭാര്യ ഇത് പറയുന്നത് കേട്ടപ്പോ ഒത്തിരി സന്തോഷാവുന്നുണ്ട്. ഉടനെ ബൈക്ക് നിർത്തുക. എന്നിട്ട് അനിയൻകുട്ടനോടും സജിനോടും പറയുന്നുണ്ട്. അന്നേരം ഇത് കേട്ട് അനിയൻകുട്ടൻ പറയുക, ഞാൻ പറഞ്ഞില്ലേ വേദയ്ക്ക് ഒരാപത്ത് സംഭവിക്കില്ലാന്ന്, നീ വിഷമിക്കണ്ട, വേദയെ നമുക്ക് തിരിച്ചു കിട്ടും, വേദയും കൊണ്ട് നമ്മൾ ഇവിടുന്ന് പോവൂ. അന്നേരം വിക്രം ആശ്വാസത്തോടെ ഒരു നിമിഷം നിൽക്കുന്നുണ്ട്. തന്റെ നെഞ്ചിൽ വീണ കനലിന് തണുത്തതുപോലെ വിക്രമിന് തോന്നുക. അന്നേരം വാസവൻ കാണാതെ മുറിയെല്ലാം പോയി തുറന്നു നോക്കുന്നുണ്ട്. താഴത്തെ മുറിയിലോട്ട് പോവുക. അതേ താക്കോലെടുത്ത് ആ മുറി തുറക്കുന്നുണ്ട്. ആരും കാണാതെ. അന്നേരം വേദ മുറിയിൽ ബോധം കെട്ടു കിടക്കോ. ഇത് കണ്ട് ഉടനെ വിക്രമിനെ വിളിച്ച് പറയുന്നുണ്ട്, വേദ ഇവിടെയുണ്ട്, ഏട്ടനും ആരും കാണാതെ വീട്ടിലേക്ക് വരുമോന്ന് ചോദിക്കുക. പുറകിലെ വാതിൽ തുറന്നു തരാമെന്നും പുറകിലത്തെ അതിൽ ചാടി വരാനും ഭാര്യ പറയുന്നുണ്ട്. ഇത് കേട്ട് ശരിയെന്ന് പറയുക. അങ്ങനെ വിക്രമും അനിയൻകുട്ടനും സജിനും അങ്ങോട്ടേക്ക് പോവുക. അന്നേരം ശ്രീകാന്ത് കമ്മീഷണർക്ക് പരാതി കൊടുക്കുന്നുണ്ട്. SP നേരിട്ട് ഈ കേസ് അന്വേഷിക്കാൻ ഉത്തരവിടുന്നുണ്ട്. അന്നേരം ഉടനെ വാസവന്റെ വീട് പരിശോധിക്കണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വാസവന്റെ വീട്ടിലേക്ക് പോലീസും ശ്രീകാന്തുമൊക്കെ വരുന്നുണ്ട്. അന്നേരം വിക്രം പുറകിലെ മതില് ചാടി ആ വീട്ടിലേക്ക് വരുന്നുണ്ട്. അന്നേരം വാസവൻ TV കണ്ടുകൊണ്ട് ആരോടോ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുക. അതൊന്നും ശ്രദ്ധിക്കാതെയും കാണാതെയും നേരം പതിയെ വിക്രമിനെയും കൂട്ടി വേദ കിടക്കുന്ന മുറിയിലോട്ട് പോവുക. അന്നേരം ബോധം കെട്ട് കിടക്കുന്ന വേദയെ കണ്ട് ഓടിപ്പോകുന്നുണ്ട്. തന്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക. എന്നിട്ട് വിളിക്കുന്നുണ്ട്, വേദ കണ്ണു തുറക്ക്. നേരം പതിയെ വേദ കണ്ണുകൾ തുറക്കുക. നേരം ഇത് കണ്ട് വിക്രമിന് സന്തോഷാവുന്നുണ്ട്. നേരം വിക്രം വേദേനെ പൊക്കിയെടുക്കുക. എന്നിട്ട് വാസവന്റെ ഭാര്യയോട് പറയുന്നുണ്ട്, എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല, എനിക്ക് എന്റെ വേദയെ തിരിച്ചു തന്നതിന്. നേരം ഭാര്യ പറയുന്നുണ്ട്, പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെട്ടോ, ചേട്ടൻ കണ്ട പിന്നെ ജീവനോടെ വെച്ചേക്കില്ല. അന്നേരം അതൊക്കെ പതിയെ തുറന്നു കൊടുക്കുന്നുണ്ട്. അന്നേരം അവിടേക്ക് ശ്രീകാന്തും SP ഒക്കെ വരുന്നുണ്ട്. ഇത് കണ്ട് MLA Vasavan അവരോട് ചോദിക്കുക, എന്താ കാര്യം? അന്നേരം പോലീസ് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഈ വീട് പരിശോധിക്കണം, അതിനുള്ള ഓർഡറാണ് ഈ പറയുന്ന, അതായത് ജസ്റ്റിസ് ശങ്കരനാരായണൻ അവരുടെ മകളെ കാണാതായിട്ടുണ്ട്, അതിന് ഉത്തരവാദി നിങ്ങളാണെന്നും നിങ്ങൾക്ക് ആ കുട്ടിയോട് പകയുണ്ടെന്നും പരാതിയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ വീട് ഞങ്ങൾക്ക് പരിശോധിച്ചേ പറ്റൂ, ഞങ്ങളുടെ കൂടെ സഹകരിക്കണം. ഇത് കേട്ട് വാസവൻ ദേഷ്യത്തോടെ നിൽക്കുന്ന നേരം ഇതേയും എടുത്തുകൊണ്ട് വിക്രം നടന്നു വരുന്നുണ്ട്. ഇത് കണ്ട് ശ്രീകാന്തും MLA വാസവനും പോലീസ് എല്ലാരും അമ്പരന്ന് നിൽക്കുക. പുറകെ വാസവന്റെ ഭാര്യയും മകളും സജിനും അനിയൻകുട്ടനും നിൽക്കുന്നുണ്ട്. അന്നേരം വിക്രം അവരോട് പറയുക, എന്റെ ഭാര്യയെ ആ മുറിയിൽ പൂട്ടിയിട്ടിരിക്കുവായിരുന്നു ഇയാൾ. അന്നേരം വാസൻ പരന്ന് നോക്കുന്ന നേരം വിക്രം പറയുന്നുണ്ട്, ഇയാളെ വെറുതെ വിടല്ലേ, എന്നോടുള്ള വൈരാഗ്യം തീർക്കാനാ ഏത് ഇയാൾ തട്ടിക്കൊണ്ട് വന്നത്. ഞാനിപ്പോൾ രക്ഷിച്ചില്ലായിരുന്നുവെങ്കിൽ ഇയാൾ എന്ത് ചെയ്തേനെ, ഇയാളെ ഇനി വെറുതെ വിടരുത്, അറസ്റ്റ് ചെയ്യണം സാർ. അന്നേരം പോലീസ് പറയുന്നുണ്ട്, സാർ ഞങ്ങളോട് ക്ഷമിക്കണം, കാണാതായ പെൺകുട്ടി സാറിന്റെ വീട്ടിൽ നിന്ന് കണ്ടു കിട്ടുമ്പോ ഞങ്ങൾക്ക് വെറുതെ നോക്കി നിൽക്കാനാവില്ല, സാർ ഞങ്ങളുടെ കൂടെ വരണം. അന്നേരം വാസവ വിക്രമിനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. അന്നേരം വേദയും കൂട്ടി വിക്രം എടുത്തുകൊണ്ട് പുറത്തോട്ട് പോകുന്നുണ്ട്. വേദേനെ തട്ടി വിളിക്കുന്നുണ്ട്. നേരം പതിയെ ഏത് കണ്ണുകൾ തുറക്കുക. വിക്രമിനെ കണ്ട് വേദയ്ക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. വിക്രമിനെ കണ്ട് വേദ കെട്ടിപ്പിടിക്കുക പറഞ്ഞുകൊണ്ട്. അന്നേരം വേദ വിക്രമിനോട് പറയുന്നുണ്ട്, വിക്രം പേടിച്ചുപോയി, ഇനി ഒരിക്കലും നിങ്ങളെ എനിക്ക് കാണാൻ കഴിയുമെന്ന് കരുതിയില്ല. നേരം വിക്രം പറയുന്നുണ്ട്, നിന്നെ അങ്ങനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. ഈ വിക്രമിന് ജീവനുണ്ടെങ്കിൽ നിന്നെ ആർക്കും ഒന്നും ചെയ്യാനാവില്ല, അങ്ങനെ ആർക്കും ഞാൻ നിന്നെ വിട്ടുകൊടുക്കില്ല, എനിക്ക് വേണം നിന്നെ. ഇത്രയും പറഞ്ഞിട്ട് വേദയെ തന്നോട് ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിക്കുക. അന്നേരം ഇത് കണ്ട് സജിനും അനിയൻകുട്ടനും ഒത്തിരി സന്തോഷാവുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് ദേഷ്യത്തോടെ നിൽക്കുക.